കാടും കായലും കടലും ഒറ്റ യാത്രയിൽ ആസ്വദിക്കുന്ന തരത്തിലാണ് K S R T C package ഒരുക്കിയിട്ടുള്ളത്. കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം സെൽ സംസ്ഥാന ജലഗതാഗത വകുപ്പ്, Kerala Shipping and Inland Navigation Corporation എന്നിവയുമായി ചേർന്നാണ് ടൂറുകൾ ഒരുക്കിയിരിക്കുന്നത്. ബസ്, ബോട്ട്, കപ്പൽ ഉൾപ്പെടുന്ന തരത്തിലാണ് പാക്കേജുകൾ എല്ലാ ഡിപ്പോകളിലും ക്രമീകരിച്ചിരിക്കുന്നത്. മൂന്ന് മേഖലയായി തിരിച്ച് കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് ട്രിപ്പ് നടത്താനാണ് തീരുമാനം. കെ എസ് ആർ ടി സിയുടെ സ്പെഷ്യൽ ബസ്സുകളിലെത്തിയ ശേഷം ആഡംബര ബോട്ടുകളിൽ മനോഹരമായ കായൽയാത്ര ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലാണ് ടൂർ പാക്കേജുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. മൂന്ന് മേഖലയായി തിരിച്ചാണ് ടൂർ പാക്കേജ് ഒരുക്കിയിട്ടുള്ളത്. ആലപ്പുഴയിൽ വേഗ വൺ, സി കുട്ടനാട് എന്നീ ബോട്ടുകളിലും കൊല്ലത്ത് സി അഷ്ടമുടി ബോട്ടിലും എറണാകുളത്ത് പുതുതായി പുറത്തിറക്കിയ സോളാർ ഇലക്ട്രിക്കൽ ബോട്ടായ ഇന്ദ്രയിലുള്ള ടൂർ പാക്കേജ് തുടങ്ങിയവയാണ് ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ കണ്ണൂർ പറശ്ശിനിക്കടവിൽ ബോട്ടിന്റെ മുകളിൽ ഡക്കിൽ നിന്ന് യാത്ര ചെയ്യാൻ കഴിയുന്ന പ്രത്യേക പാക്കേജും ഓണാഘോഷത്തിനായി ഒരുക്കിയിട്ടുണ്ട്. സി അഷ്ടമുടി ബോട്ട് സർവീസിൽ സാമ്പ്രാണിക്കൊടി, കോവില, മൺറോ ദ്വീപ് തുടങ്ങിയ സ്ഥലങ്ങളും സന്ദർശിക്കാം. തിരുവനന്തപുരത്തെയും പാറശാലയിലെയും കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം സെല്ലുകൾ ഇതിനകം തന്നെ വേഗ, സി കുട്ടനാട് ടൂർ പാക്കേജുകൾ ആരംഭിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്തിന്റെ വിവിധ ഡിപ്പോകളിൽ നിന്നായി ഇരുന്നൂറ്റി അൻപതോളം ടൂർ പാക്കേജുകളാണ് ബജറ്റ് ടൂറിസം സെൽ തയ്യാറാക്കിയിട്ടുള്ളത്. വയനാട്, മൂന്നാർ, ഗവി, പൊന്മുടി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് വനയാത്രയും K S R T C ക്രമീകരിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ കെ എസ് ഐ എൻ സിയുടെ സഹകരണത്തോടെ എറണാകുളം ബോൾഗാട്ടിയിൽ നിന്ന് ക്രൂയിസ് കപ്പൽ യാത്ര നടത്താം. ഇരുപത്തിരണ്ട് കിലോമീറ്റർ കടലിലൂടെ യാത്ര ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ആധുനിക സൗകര്യങ്ങളോടെയുള്ള ബസ്സുകളാണ് യാത്രക്കായി സജ്ജീകരിച്ചിരിക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമം, കുടുംബശ്രീകൾ, ക്ലബ്ബുകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ എന്നിവയ്ക്ക് അൻപത് പേരടങ്ങുന്ന ഗ്രൂപ്പുകളായി ബുക്ക് ചെയ്യാം. News desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.